ബേസിക്കലി എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കുട്ടികളുടെ കഴിവും ഫാമിലിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടും പിന്നെ ഒരു നീഡും ഇത് മൂന്നും കൺസിഡർ ചെയ്ത് ഒരു ഡിഫറെന്റ് അപ്രോച്ചാണ് നമ്മൾ ഓരോ കുട്ടിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ബേസിക്കലി നമ്മളിപ്പോൾ ഒരു ബിസിനസ്സുകാരന്റെ മകൻ എടുക്കുകയാണെന്ന് വെച്ചു, മകനോ അല്ലെങ്കിൽ മകളോ എടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അവരെ ഒരു പത്താം ക്ലാസ് വരെ നമ്മളൊരു ഫോർമൽ എഡ്യൂക്കേഷൻ കൊടുക്കുക. അതിന് പാരലലി തന്നെ ഏകദേശം ഒരു അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ആകുമ്പോൾ തന്നെ ഒരു ഫാദറിന്റെ അല്ലെങ്കിൽ അവരുടെ പാരന്റിന്റെ ബിസിനസിന്റെ ഒരു പാർട്ടാക്കി കുട്ടിയെ പതുക്കെ പതുക്കെ നമ്മൾ കൊണ്ടുവരിക. അതായത് കുട്ടിക്ക് ഈ പറയുന്ന ബിസിനസ്സിനെ കുറിച്ചൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക. അതിനുശേഷം ഒരു പത്താം ക്ലാസ് എത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന കുട്ടിക്ക് ഒരു കൃത്യമായ രീതിയിൽ ബിസിനസ്സിൽ എന്തെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു അവസരം നൽകുക. ഒന്നല്ലെങ്കിൽ പാരന്റിന്റെ ബിസിനസ്സിൽ നമ്മളൊരു അവസരം നൽകുക, അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ ബിൽഡ് ചെയ്ത് അത് സെല് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരു പത്താം ക്ലാസ്സിൽ വെച്ച് നമ്മളൊരു ബ്രേക്ക് എടുക്കണം. അല്ലാതെ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഡിഗ്രി അല്ലെങ്കിൽ പി ജി വരെ പോയിട്ട് പിന്നീട് ചിന്തിക്കാം എന്ന് പറയുന്ന ഒരു മോഡലല്ല. അപ്പോൾ ഒരു പത്താം ക്ലാസ്സിലെത്തുമ്പോൾ നമ്മളിങ്ങനെ ഒരു അവസരം കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ബ്രേക്ക് കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഈ കുട്ടിക്കൊരു ഇൻസൈറ്റ് കിട്ടും. അതായത് ഒരു ബിസിനസ് എങ്ങനെ ഉയർത്താം എന്ന് പറയുന്ന ഒരു ഐഡിയ കിട്ടും. അതൊരു സക്സസ് ആവാം, ഫെയിലിയർ ആവാം, കുഴപ്പമൊന്നുമില്ല. ഇതിന് ശേഷം നമ്മൾ പിന്നീടുള്ള ഒരു ഫ്യൂച്ചർ എഡ്യൂക്കേഷൻ നമ്മൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യേണ്ടത്. ഈ കുട്ടി എങ്ങനെ ഇതിനെ കാണുന്നു എന്നതിൽ നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ പറയുന്ന കുട്ടിക്ക് മേ ബി നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്ലസ് ടു തലത്തിലൊക്കെ ഒരു ഓപ്പൺ സ്കൂൾ മോഡൽ നമ്മൾ കൊടുക്കുക. നമ്മൾ ഒരിക്കലും ഒരു റെഗുലർ സ്കൂളിലേക്ക് വീണ്ടും ആ കുട്ടിയെ വിടേണ്ട കാര്യമൊന്നുമില്ല. കുട്ടിക്ക് റിയൽ ലൈഫ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു മോഡലാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. അപ്പൊ ഈ പറയുന്ന ഒരു പ്ലസ് ടു തലത്തിൽ ഈ പറയുന്ന കുട്ടി ഒരു ഓപ്പൺ സ്കൂൾ മോഡലിൽ പോകുന്ന സമയത്ത് ഒരു പാരലലി തന്നെ ഒരു ബിസിനസ് റൺ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവർക്ക് കിട്ടുന്ന ഒരു ലേണിംഗ് ഒരു എം ബി എക്കാരന് കിട്ടുന്നതിനപ്പുറമുള്ള ഒരു ലേണിംഗ് ആണ്. അപ്പൊ ഒരു real life practical sense learning ആണ് നമ്മൾ ഇവർക്ക് കൊടുക്കേണ്ടത്. എന്നാൽ ഒരിക്കലും വിദ്യാഭ്യാസം തടസ്സപ്പെടുകയില്ല. നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഈ പ്ലസ് ടു തലത്തിൽ ഈ പറയുന്ന ഒരു ഓപ്പൺ സ്ട്രീമിൽ അവരെ ഇടുകയും പിന്നീട് ഡിഗ്രി തലത്തിൽ വേണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഒരു കോളേജിൽ പോവുകയോ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ആയിട്ടൊരു ഒരു ഓപ്പൺ സ്ട്രീമിൽ പഠിക്കുകയോ ഒക്കെ ചെയ്യാം. ഇതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യം, ഈ പറയുന്ന കുട്ടിക്കൊരു ഇൻസൈറ്റ് നമ്മൾ കൊടുക്കേണ്ടത്, നിങ്ങൾ ഒരിക്കലും നമ്മുടെ ലേണിംഗ് നിർത്തരുത്. നമ്മുടെ ലേണിംഗ് എന്ത് ചെയ്യണം, നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. ലേണിംഗ് ഒരു ലൈഫ് ലോങ് പ്രോസസ്സ് ആണെന്ന് പറയുന്ന ഒരു തോട്ട് പ്രോസസ്സ് കൊടുത്തുകൊണ്ട് മേ ബി ഇതിന് ശേഷം ഒരു ബിസിനസ് ഒക്കെ ചെയ്ത് കുറച്ച് നാൾ കഴിയുന്ന സമയത്ത്, ഒരു അഞ്ചു വർഷമൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലോ അല്ലെങ്കിൽ ഹാർവാർഡിലോ അല്ലെങ്കിൽ സ്റ്റാൻഫോർഡിലോ അല്ലെങ്കിൽ I I ടിസിലോ ഒക്കെ നമുക്ക് ഈ പറയുന്ന ഒരു post graduate programs, short term post graduate programs ഒക്കെ ചെയ്യാൻ പറ്റും. നമുക്കൊരു സിക്സ് മന്ത്സ് വൺ ഇയർ ഒക്കെ ഉള്ള പ്രോഗ്രാംസ് ചെയ്യാൻ പറ്റും. അവിടെ ഈ കുട്ടിക്ക് കിട്ടുന്നത് മേ ബി നമുക്ക് ഒരുപാട് പൈസ കുറച്ച് സ്പെൻഡ് ചെയ്യേണ്ടി വരും. പക്ഷെ ആ ഒരു പൈസ ആരെ ഏൺ ചെയ്യണം? ഈ കുട്ടി ഏൺ ചെയ്യണം. ഈ കുട്ടി ഈ പൈസ ഏൺ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ കുട്ടിക്ക് അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാൻ പറ്റും. ഈ ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മൾ ഈ പറയുന്ന പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ യൂസ് ചെയ്യുക. അവിടെ കിട്ടുന്ന ഒരു നെറ്റ്വർക്ക് വെച്ചിട്ട് അവർക്ക് ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് സ്കെയിലപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്രദമായ ഒരു കുട്ടിയായി ഈ കുട്ടി മാറുകയും, മാത്രമല്ല ഈ സ്വന്തം ഡ്രീമും സ്വന്തം പാഷനും മനസ്സിലാക്കി ഒരു നല്ലൊരു ബിസിനസ് ബിൽഡ് ചെയ്യാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു ബിസിനസ്സുകാരൻ അവന്റെ കുട്ടിയെ കുട്ടിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാൻ ചെയ്യുമ്പോൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാവരും ചെയ്യുന്നത് പോലുള്ള ഒരൊറ്റ മോഡലിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യരുത്.